ആ ഇത്താ. ആ, നീ വന്നോ? ഞാൻ എനിക്ക് പെരുന്നാൾ പ്രമാണിച്ച് 2 ദിവസത്തെ അവധി തന്നത്. പക്ഷെ ഞാൻ അറിഞ്ഞു ഇവർ ഇന്നലെ രാത്രിയിലാടി വന്നത്. പിന്നെ എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ല, ഒരുപാട് കറികളും ഒക്കെ വേണം ഇവർക്ക്. അതാ ഞാൻ പിന്നെ നിന്നെ വിളിച്ചത്.
ഓ, അത് സാരമില്ലത്താ. ഞങ്ങൾ ഈ പെരുന്നാളിനൊന്നും പോകത്തൊന്നുമില്ല. എവിടെ പോകാനാ? എല്ലാം കഴിച്ചോണ്ട് അവിടെയൊക്കെ തന്നെ ഇരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ പിള്ളേരാണെങ്കിൽ TV ഒക്കെ കണ്ട് സമയം വെറുതെ കളയും. പിന്നെ ഇത്ര രാവിലെ വിളിച്ചപ്പോൾ പെട്ടെന്ന് ജോലി ഒതുക്കിയിട്ട് ഓടി വന്നു. താമസിച്ചു പോയിട്ടുണ്ട് കേട്ടോ.
ആ, നീ അകത്തോട്ട് ചെല്ല്. പിന്നെ ആ ഇക്കാടെ ഉമ്മ അത്ര നല്ല സോഫ്റ്റൊന്നും അല്ല കേട്ടോ. ചുമ്മാ എന്തെങ്കിലുമൊക്കെ കണ്ടതും കേട്ടതൊക്കെ പറയും. നീ അത് കാര്യമാക്കണ്ട കേട്ടോ.
അത് കുഴപ്പമില്ല അത്താ, പ്രായമായവരല്ലേ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് സാരമില്ല. അത്രയ്ക്ക് പ്രായമായതൊന്നും അല്ല. നീ ചെല്ലങ്ങോട്ട്, അപ്പൊ കാണാം. നീയാണോ ഇവിടെ വേലയ്ക്ക് നിൽക്കുന്നത്? എനിക്ക് തോന്നുമ്പോഴാണോ നീ ഇവിടെ ജോലിക്ക് വരുന്നത്? ശമ്പളമൊക്കെ നല്ല കൃത്യമായിട്ട് മേടിക്കുന്നില്ലേ? അല്ലേ, നേരം വെളുത്തിട്ട് മണി 10 ആവുന്നു, ഇപ്പോഴാണ് അവളെ ജോലിക്ക് വരുന്നത്.
അയ്യോ, ഞാൻ എല്ലാ ദിവസവും നേരത്തെ വരുന്നത്. ഇന്നിച്ചിരി താമസിച്ചു പോയി. ഇത്ത ഇവിടുന്ന് വിളിച്ചത് രാവിലെ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ജോലിയൊക്കെ ഒതുക്കി വന്നപ്പോൾ അതാ താമസിച്ചത്.
അയ്യോ ഉമ്മാ, അവള് താമസിച്ചല്ല. അവക്ക് 2 ദിവസമായിട്ട് ഞാൻ പെരുന്നാളായിട്ട് അവധി കൊടുത്തതാ. പിന്നെ ഇന്ന് രാവിലെ ഞാൻ വിളിച്ചത്. അപ്പോൾ അവൾ അവിടെ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കി വന്നപ്പോൾ താമസിച്ചു പോയതാ. നീ ചെല്ലകത്തോട്ട്. ശരി ശരി, പോയി എനിക്കിച്ചിരി ചായ ഇട്ടോണ്ട് വാ, ചെല്ല്. ആ, ഞാനിപ്പം ഇട്ടോണ്ട് കൊണ്ടുവരാം. അതെ, നിന്നോടൊരു കാര്യം ഞാൻ പറയുക. ഈ വീട്ടു ജോലിക്ക് വരുന്നതോട് അത്ര അടുപ്പമൊന്നും കാണിക്കണ്ട. ഒന്നിനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. നീ അവൾക്കുള്ള സ്ഥാനം കൊടുത്താലേ നിന്റെ തലക്കേറി ഞെരങ്ങും. അയ്യോ ഉമ്മ, അവള് പാവമാണ്. അവള് ഒരു പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണ്. അവൾക്ക് അങ്ങനെയുള്ള രീതിയൊന്നുമില്ല. ഇതാണ് നിന്റെ കുഴപ്പം, എല്ലാവരും പാവമാ. എനിക്കൊരു അനുഭവം വരുമ്പോ നീ പഠിക്കത്തോളൂ. എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഉമ്മ, അതെ ചായ. ഈ ചായക്ക് മധുരമില്ല. എനിക്ക് ഷുഗറൊന്നുമില്ല. ചായക്ക് മധുരമൊക്കെ ഇടണ്ടേ? ചായ ഇടുമ്പോൾ എനിക്ക് ചോദിക്കണ്ടേ കടുപ്പം വേണോ മധുരം വേണോ? ഒന്നും ചോദിക്കാതെ അങ്ങ് ഇട്ടോ ചായ. അത് ഞാൻ എൻ്റെ ഒരു രീതിക്ക് ഇട്ടതേ ഉള്ളൂ ഉമ്മ. പിന്നെ ഇവിടുത്തെ പാകം ഇങ്ങനത്തെയാണ്, മധുരം കുറച്ചിട്ടാണ് ഇവിടെ ചായ ഇടുന്നത്. നിന്റെ രീതിക്കാണോ ഞങ്ങളിവിടെ ചായ കുടിക്കേണ്ടത്? നിന്റെ ഇഷ്ടത്തിനാണോ നീ ഇവിടെ എല്ലാം ചെയ്യുന്നത്?
എന്നാ ചായ ഇട്, ഞാൻ മധുരം ഇട്ടുകൊണ്ട് തരാം. ആടി, ആ, നീ വിഷമിക്കണ്ട കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു അലിവില്ലാത്തൊരു സ്വഭാവമാണ്, വല്ലാത്തൊരു സ്വഭാവമാണ്. നീ വിഷമിക്കണ്ട, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്ക് അങ്ങ് പൊക്കോളും.
സാരമില്ലാത്ത, ഇതൊക്കെ നമുക്ക് ശീലമല്ലേ. നമ്മൾ ആറെല്ലാം കേട്ടിട്ട് വേണം നമ്മൾ ഈ ജോലിയൊക്കെ ചെയ്യാൻ. എല്ലാവരും ഒരേപോലെ ഇരിക്കില്ലല്ലോ. ഞാൻ ഈ ചായ ഒന്ന് കൊടുത്തിട്ട് വരട്ടെ.
ശരി. ആ ഇതാ ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, Avial വെച്ചിട്ടുണ്ട്, മോര് കാച്ചിയതുണ്ട്, മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്.
Wow!
മതിയല്ലോ? ആ മതി മതി, അത്രയും കറി മതിയടി. ആ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ജോലിയൊക്കെ ഒതുങ്ങി നീ പൊക്കോ. പിന്നെ കറി വേണമെങ്കിലേ പിള്ളേർക്ക് വേണമെങ്കിൽ എന്തെങ്കിലും എടുത്തോണ്ട് പൊക്കോട്ടാ. ആഹാ, നിന്റെ ഇഷ്ടത്തിനെല്ലാം ചോറും കറിയൊക്കെ വെച്ചോ? മീൻ കറി വെച്ചോ നീ? അത് ഞാൻ ചിക്കൻ കറി വെച്ചത് കൊണ്ടാ മീൻ കറി വെക്കാഞ്ഞത്. ഇത്രയും കറി വെച്ചപ്പോൾ അതിൻ്റെ ആവശ്യം വരില്ല എന്ന് വെച്ചിട്ടാണ്. അല്ലേ, നീ തീരുമാനിക്കുന്ന പോലാണോ ഞങ്ങളിവിടെ ആഹാരം കഴിക്കേണ്ടത്? ഞങ്ങൾ മീൻ കറി കഴിക്കണോ വേണ്ടതെന്നൊക്കെ നീ ഇവിടെ ആഹാരം ഉണ്ടാക്കാൻ നേരത്ത് ഞങ്ങളടുത്ത് ചോദിച്ചോ ഇന്ന് എന്താ വെക്കേണ്ടതെന്ന്? അങ്ങ് അടുക്കള കയറിയ നിന്റെ ഇഷ്ടത്തിന് നിന്റെ വീട് പോലെ നീ ഇരുന്നങ്ങ് ഇഷ്ടത്തിന് ചെയ്യുക. അല്ലേ? അത് നോക്കട്ടെ, നീ ഇന്ന് രാവിലെ 10 മണിക്ക് ഇവിടെ നീ വന്നത്. 10 മണിക്ക് വന്നിട്ട് ആ 1 മണിയാകുമ്പോഴത്തേക്ക് നീ പോകുന്നു. ഇവിടുത്തെ പണിയെല്ലാം കഴിഞ്ഞോ? ഇവിടെ എല്ലാം തൂത്തുവാരിയെല്ലാം തുടച്ചിട്ടു. ഞാൻ കിടക്കുന്ന റൂം നീ തുടച്ചിട്ടിട്ടുണ്ടോ? ആവുമ്പോൾ അത് 2 ദിവസമൊക്കെ ആകുമ്പോഴാണ് തുടയ്ക്കുന്നത്. വലിയ അഴുക്കും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലല്ലോ. ഇന്നിപ്പോൾ അവൾ മെനഞ്ഞാന്നാണ് ഇവിടെ തൂത്ത് എല്ലാം തുടച്ച് എല്ലാം വൃത്തിയാക്കിയത്. പിന്നെ അവൾ തൂത്തിട്ടൊക്കെ ഉണ്ട്. തുടപ്പ് ഇനിയിപ്പോൾ നാളെ തുടച്ചാൽ പോരെ?
അത് പറ്റില്ല. ഞാൻ കിടക്കുന്ന റൂം എല്ലാ ദിവസവും തുടയ്ക്കണം. അവിടെ ഞാൻ ഒരു ദിവസം പോലും തുടയ്ക്കാതിരിക്കത്തില്ല. ഞാൻ അവിടെ കൊണ്ട് ഞാൻ തുടപ്പിക്കുന്നത്. അതുകൊണ്ട് പിന്നെ എൻ്റെ റൂം, ഞാൻ കിടക്കുന്ന റൂം എല്ലായിടും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടും.
ആ ഞാനിപ്പോൾ ചെയ്യാം. ആയിത്താ, എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ ഞാൻ നേരത്തെ വരാം കേട്ടോ. ഞാനെന്നാൽ പോയിക്കോട്ടെ എന്നാ.
ആ ശരിയെന്നാ. പിന്നെ അവർ പറയുന്ന കേട്ട് നീ വിഷമിക്കണ്ട കേട്ടോ. ഞാൻ രാവിലെ പറഞ്ഞില്ലേ, അതാണ് അവരുടെ സ്വഭാവം. എന്നാൽ ശരിയെന്നാ പൊക്കോ.
ഞാനെന്നാ പൊക്കോട്ടെ എന്നാ.
പോകാൻ വരട്ടെ. പിന്നെ രാവിലെ ഞാൻ എൻ്റെ പേഴ്സിലൊക്കെ കണ്ടത് ഒരു 1000 രൂപ. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ പൈസ കാണുന്നില്ല. എൻ്റെ പേഴ്സിലിരുന്ന 1000 രൂപ കണ്ടില്ല. അതെവിടെ നിന്ന് നോക്കിയെടുത്ത് തന്നെ? അതെവിടെ പോകാനമ്മ? അത് നല്ലോണം ഉമ്മ നോക്ക്. അത് ആ പേഴ്സിൽ തന്നെ കാണും, അത് കാണും. ഞാൻ നല്ലോണം നോക്കി. ഈ എൻ്റെ പേഴ്സ് ഞാൻ അഴിച്ചു പെറുക്കി നോക്കി, അതിനകത്തൊന്നും കാണുന്നില്ല. രാവിലെ ഞാൻ കുളിയെടുക്കാൻ നേരത്ത് ഞാൻ കണ്ടതാണ് കാശ്. പെട്ടെന്ന് എവിടെ പോയി?
എന്നാ ഞാനെന്നാ അങ്ങോട്ട് പൊക്കോട്ടെ.
അല്ലേ, നീ അങ്ങനെ പോയാൽ ശരിയാകും? എൻ്റെ കാശിൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കട്ടെ. നിന്റെ ആ കവറൊന്ന് കാണിച്ചേ. ചിലപ്പോൾ നിന്റെ കവറിനകത്ത് അങ്ങാണ് അറിയാതെ അങ്ങാണം നീ അങ്ങാണ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലോ? നിന്റെ കവറൊന്ന് കാണിച്ചേ. ഉമ്മ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയുന്നത്? നീ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയല്ലേ. നീ പൊക്കോടി.
അമ്മായിക്ക് സംശയം ഉണ്ടെങ്കിൽ എൻ്റെ കവർ പരിശോധിക്കും. ഉണ്ടെങ്കിൽ അതിനകത്ത് കാണും. ഞാൻ എടുത്തിട്ടുണ്ടെന്നല്ലേ സംശയം. ഓക്കെ.
എടി, ഉമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് നീ അങ്ങോട്ടാവണ്ട. ഞാൻ പറഞ്ഞില്ലേ ഉമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളൂ. നീ ആ കവറ് തിരിച്ചു മേടിച്ചേ. എനിക്ക് ഞാൻ നല്ല വിശ്വാസമാണ്.
ഇതിനകത്ത് കാണുന്നില്ലല്ലോ. ഞാൻ ഇതിനകത്തല്ലേ വെച്ചത്? ആണല്ലോ. ചേടാ,
ഉമ്മ നോക്കട്ടെ, ഉമ്മാടെ സംശയമല്ലേ, കുന്തം പോയാലും കുടത്തിൽ തപ്പണമെന്നാണല്ലോ. ഇപ്പം എന്റെ ആ കവറൊന്ന് പരിശോധിച്ചെന്നും പറഞ്ഞൊന്നും വരാൻ പോകുന്നില്ല, അതിനകത്ത് കിട്ടാനും പോകുന്നില്ല. കാരണം അത് കാശ് ഇരിപ്പില്ല, എന്റെ ഒരു നൈറ്റി മാത്രമേ ഉള്ളത്. ആ കാശ് എവിടെ പോയെന്നും ഉമ്മാക്ക് നല്ലോണം തന്നെ അറിയാം. ഞാൻ അത് ഉമ്മാടെ തലങ്ങണിയുടെ അടിയിൽ തന്നെ ഇരിപ്പുണ്ട് കാശ്. കാരണം ഉമ്മ എന്നെ കള്ളിയാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ചെയ്തൊരു പണിയാണ്, ഒരു കുസൃതി. ഞാൻ അത്രയും ഞാൻ കാണുന്നുള്ളൂ. ഭാഗ്യത്തിനാണ് ഞാൻ അതിലേക്കൂടെ പോയത് കണ്ടു. ഉമ്മ അവിടുന്ന് പരങ്ങുന്ന കണ്ടപ്പോൾ ഞാൻ കണ്ടു, എന്റെ കവറിനകത്തോട്ട് ഉമ്മയുടെ പേഴ്സിൽ നിന്ന് കാശെടുത്ത് വെക്കുന്നത് കണ്ടു. ഒരുപാട് എനിക്ക് വിഷമം അങ്ങ് തോന്നിയെങ്കിലും ഉമ്മ എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിച്ചത്. എന്നെ ഒരു കള്ളിയാക്കി മുദ്ര കുത്തി ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ളൊരു ഇതാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എന്തുകൊണ്ട് പണത്തിന്റെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ട്, ശരിക്കുണ്ട്. എന്റെ മക്കളെ പഠിപ്പിച്ച് വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഈ വീട്ടുജോലിക്ക് വന്നത്, സാഹചര്യം കൊണ്ടാണ്. നിങ്ങൾക്ക് പണത്തിന്റെ ബുദ്ധിമുട്ടറിയില്ല, കാരണം നിങ്ങൾ പണം ഒരുപാട് കണ്ട് ഇതായിട്ട് ഉള്ളവരാണ്. അതുകൊണ്ട് പണത്തിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എത്ര കിട്ടിയാലും ഞങ്ങൾക്ക് മതിയാവില്ല, കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്. ഞങ്ങളുടെ സാഹചര്യം കൊണ്ടാണ് ഞാൻ ഓരോ വീട്ടുവേലയ്ക്ക് ഞാൻ പോകുന്നത്. പക്ഷേ ഇതുവർക്കും ആരും മനസ്സറിഞ്ഞ് ആര് തന്നാലും കൈനീട്ടി മേടിക്കും ഞാൻ. പക്ഷേ ആരെയും മോട്ടിക്കാറില്ല അമ്മ, ഒരിക്കലും ഞാൻ ചെയ്യാറില്ല. എന്നാൽ ഞാൻ പോട്ടെ, എന്നാൽ നാളെ ഞാൻ നേരത്തെ വരാം. നാളെ എന്തൊക്കെയാണ് കഴിക്കാൻ വേണ്ടതെന്ന് വെച്ചാൽ രാവിലെ തന്നെ പറയണം കേട്ടോ. എന്നാൽ ഞാൻ ശരിയെന്നാൽ ഞാൻ പോയിക്കോട്ടെ എന്നാൽ. ഓ എന്നാ കവറ്. കഷ്ടം, അവളെ മോശക്കാരിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ തറപണി ചെയ്യണ്ടായിരുന്നു. ഐഷേ.